ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് Class കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം പോസ്റ്റ് കിട്ടി. ഇപ്പം ദേ മഴയൊക്കെ കുറവ്, നമ്മൾ നേരെ പതിയെ വീട്ടിലോട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുവാണ്. ഇതാണ് നമ്മുടെ റോഡ്. ഞങ്ങൾ സാധാരണ ഇതുവഴിയല്ല വരുന്നത്, പക്ഷേ ഇന്ന് ഇച്ചിരി മഴയൊക്കെ ആയതുകൊണ്ട് മഴയൊക്കെ ആസ്വദിക്കാൻ നമ്മൾ ഇതുവഴിയാണ് വന്നത്. സാപ്രതേ നിങ്ങളുടെ യൂട്യൂബർ വണ്ടി ഓടിച്ചോണ്ടിരിക്കുവാണ്.
അയ്യോ, നേരെയല്ലേ?
ഇതിൽ നേരെ പോകുന്ന വഴിയാണ് ഗൈസ് നമ്മുടെ ബീച്ചിൽ പോകുന്നത്.
ആലപ്പുഴയുടെ സംഭവങ്ങളൊക്കെ
അതെ,
നല്ല ഒഴുകുന്ന വെള്ളം. നമ്മുടെ കനാല് അഴുക്കാക്കാൻ വേണ്ടി ജനിച്ച കുറെ ചെടികൾ.
യാ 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 ഇവിടെ ഒരു വളവുണ്ട്, പക്ഷെ എനിക്ക് ഈ വളവ് ഭയങ്കര ഇഷ്ടമാണ്. നല്ലതായിട്ട് വളച്ചെടുക്കാൻ പറ്റും. പക്ഷെ സ്ലിപ്പ് ആവാൻ നോക്കണം. നീ എന്താ ഇങ്ങോട്ട് പോകുന്നു? ആ ചേച്ചി ഇപ്പൊ ഇവളാ തോട്ടിട്ടേനെ.
ഞങ്ങളുടെ വാഴ കണ്ടോ ഗൈസ്, ഒടിഞ്ഞു കുത്തി കിടക്കും.
യാ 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 പക്ഷെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഒരു വേനൽ കാലത്ത് വരണം, ഇച്ചിരി വെയിലുള്ള സമയത്ത് വരണം. അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിരിക്കും. കുറേ പൂവാ, ഫുള്ള് പൂവാ. ദേ ഈ സൈഡില് ഇവിടെ ആയിട്ടാണ് ഓറഞ്ച് പൂവൊക്കെ ഉള്ളത്. സത്യം സത്യമായിട്ടും. പിന്നെ ദേ ഈ മരം കണ്ടേ,
ഗൈസ് കണ്ടോ, മീൻ പിടിക്കാൻ നടക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടു. കുട്ടിയാണ്
ആ മഴ മഴ പെയ്ത അപ്പൊ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഞാൻ ഉൾപ്പെടെ ക്ലാസ്സിലായെങ്കിൽ ഇപ്പൊ ഇവിടെ തോട്ടി മീൻ പിടിക്കാനായിട്ട് ഇവരുടെ കൂടെ കണ്ടേനെ. ഇത് പക്ഷെ ഈ സൈഡ് കണ്ട ഈ യുവമാരി പിടിച്ചോണ്ടിരിക്കുന്ന അവിടെ കുറെ മീനുണ്ട്. അതെന്താ അറിയോ, അപ്പുറത്തുനിന്ന് ഒഴുകി വരുന്നതാ ഇപ്പുറത്ത്, അതുകൊണ്ടാ. ഏയ് ഞാൻ കാര്യത്തിൽ പറഞ്ഞാടി.
ആടെ, എനിക്ക് മനസ്സിലായി.
പിന്നെ ഇതാണ് ഗൈസ് നമ്മുടെ പാലം. ഇവിടെ ഒരു കുറെ നാളുകൊണ്ടുള്ള ഒരു ചെറിയ പാലമായിരുന്നു. പക്ഷെ അത് കുറച്ച് ഡേഞ്ചർ ആയിരുന്നേ, കുറച്ച് പൊങ്ങിയിട്ട് ആണോ.
പാലത്തിന്റെ പേരെന്താ? തുണി പൊക്കി പാലം.
പക്ഷെ ഇപ്പം കണ്ട അത് നല്ല പക്കായിട്ട് വരുന്നുണ്ട്. എത്ര കാലത്തേക്കാണെന്ന് അറിയത്തില്ല. ഗൈസ് നിങ്ങക്ക് അപൂർവമായിട്ട് കാണുന്ന എന്തോ ഒരു ബോട്ടല്ല, എന്നാലും ബോട്ട് പോലത്തെ എന്തോ ഒന്നിലോ ഇരുന്ന് തുഴയുന്നു.
മഴയത്ത് നടക്കും കാണാൻ പറ്റും.
പക്ഷെ ഇതിലൊക്കെ ഈ സ്ഥലം കണ്ട, ഈ സ്ഥലത്ത് എല്ലാവരും ക്ലീൻ ആക്കിയിട്ടിരിക്കുവായിരുന്നേ. ദേ ഇവിടെ ഈ സ്ഥലം വെയിലത്ത് വരുവാന്നുണ്ടെങ്കിൽ റീൽസിനും അതുപോലെ തന്നെ എല്ലാത്തിനും വീഡിയോ ഒക്കെ എടുക്കാൻ പക്കായിരിക്കും. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് എൻ്റെ വീട്. ഇവിടെ നിന്നൊരു പാലോട്ട് എനിക്ക് സിമ്പിളായിട്ട് അപ്പുറത്തോട്ട് എത്താൻ പറ്റും.
ആലോചിച്ച് തന്നില്ല ഗൈസ്.
പാലം എടുത്താന്നല്ലോ ഗൈസ്.
നമ്മുടെ പോലീസ് സ്റ്റേഷൻ
പിന്നെ ഇതാണ് ഗൈസ് പോലീസ് സ്റ്റേഷൻ. നിങ്ങൾ പറയാൻ പാടുമോ എന്നെനിക്കറിയില്ല. ഞാൻ ഒളിച്ചോടി വന്നപ്പോഴത്തേക്കും പിറ്റേന്ന്
കട, ചേച്ചി കട.
ഇതാണ് ഗൈസ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഉപ്പിലിട്ട കടയാണ്. ഇവിടെ ഒരു ദിവസം ഞങ്ങൾ പോയി കാണിച്ചു തരാം. പിന്നെ അതേ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഒരു പാർക്കുണ്ട്. പണ്ട് ഇവിടെ അടിപൊളിയായിരുന്നു കളിക്കാനൊക്കെ. എൻ്റെ കുഞ്ഞിലേക്ക് വന്ന് ഞാൻ കളിച്ചിട്ടുണ്ട്, ഇവളുടെയും കുഞ്ഞിലെ കളിച്ചിട്ടുണ്ട്. അയ്യോ മൂത്രം ഒഴിക്കുന്ന കിട്ടി,
സാറ് ആ
അത് കട്ട് ചെയ്യണേ.
ശരിക്കും നമുക്ക് പോകേണ്ട അക്കരെയാണ്, പക്ഷെ നമ്മൾ ഇക്കരെ കൂടെ വന്നതാണ്. കാരണം നിങ്ങളെ കാണിക്കാൻ. എടി ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടാ. പിന്നെ ഇതാ ഇതാണ് ലോകമേ തറവാട്. ഇതാണ് എന്റെയോ അവന്റെയോ പ്രണയ സ്മാരകം എന്ന് വേണേ പറയാം. താജ്മഹൽ മുംതാസിന് ഷാജഹാൻ താജ്മഹൽ ഉണ്ടായിരുന്ന പോലെ സജാക്ക ഫഹദിനുണ്ടായിരുന്നതാണെന്ത് ലോകമിത്തറവാട്. പതിയെ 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 അതേപോലെ തന്നെ പതിയെ വളക്കണേ. ഉം വിളിച്ചോ വിളിച്ചോ. ഓക്കെ ഓക്കെ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. നേരെ വിട്ടോ. ഇതാണ് ശരിക്കും ഞങ്ങൾക്ക് പോകാനുള്ള വഴി. ഞാൻ ആ അപ്പുറത്തുനിന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇപ്പുറത്തോട്ടാന്ന്. ആരാ എന്താ വ്ളോഗ് എടുക്കുന്നതാണ്. ഓ
ഇവിടെ പാർക്ക്
അതെ, ഇതാണ് ഞാൻ നേരത്തെ സൂം ചെയ്ത് കാണിച്ചത് ആ പാർക്ക്. ഇവിടെ എല്ലാവരും കളിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പൊ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നതുകൊണ്ട് കളിക്കാൻ പറ്റത്തില്ല. നേരത്തെ നമ്മൾ വന്ന അക്കരെ കൂടി ദേ അതൊരു ഫേമസ് ആയിട്ടുള്ളൊരു ചോറ് തിന്നുന്ന കടയാണ്. ഇരുപത് രൂപ, ആ മുപ്പത്തഞ്ച് രൂപക്കാണ് ഊണ്.
മുപ്പത്തഞ്ച് രൂപ.
പിന്നെ ഇവിടെയൊക്കെ നമുക്ക് വന്നിരിക്കാൻ പറ്റും, പക്ഷെ പാമ്പുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ആയിരിക്കുന്നു. ദേ ഇതാണ് നമ്മുടെ മരം. അപ്പൊ ഗൈസ്, ഇനി ഞാൻ സാഫ്രാക്ക് മൊബൈൽ ഹാൻഡ് ഓവർ ചെയ്യാൻ പോവാണ്. കാരണം എൻ്റെ വീടെത്തി ഗൈസ്, അവളിപ്പോ എന്നെ ഇറക്കി വിടും. ഓക്കെ, അടുത്തതായിട്ട് അല്ല അടുത്തൊരു വ്ളോഗായിട്ട് കാണുന്നതായിരിക്കും. ബൈ.